ചൈനീസ് പിന്തുണയോടെ ഇരുപത് പ്രധാന യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ അൻപത് കപ്പലുകൾ കൂടി കൂട്ടിച്ചേർക്കാൻ പാകിസ്ഥാൻ നാവികസേന പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ നാവികസേനാ മേധാവി കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. തദ്ദേശീയമായ ജിന്ന ക്ലാസ് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കാനും ഇസ്ലാമാബാദ് പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോഴിതാ മറുപടിയുമായി ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S Tushil December ഒമ്പത് തിങ്കളാഴ്ച റഷ്യയിലെ കലിനിഗ്രാഡിൽ കമ്മീഷൻ ചെയ്യുകയാണ്. മൾട്ടിറോൾ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റായ I N S Tushil പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്യും. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാർ പ്രകാരം നിർമ്മിക്കുന്ന രണ്ട് അധിക ഫ്രിഗേറ്റുകളിൽ ആദ്യത്തേതാണ് ഇത്. റഷ്യയിൽ നിന്നും ഇന്ത്യ നേരിട്ട് വാങ്ങുന്ന ക്രിവാക് ത്രീ ശ്രേണിയിലുള്ള ഏഴാമത് യുദ്ധക്കപ്പലുമാണിത്. ഇന്ത്യൻ കമ്പനികളായ ബ്രഹ്മോസ് Aerospace, Bharat Electronics Limited, Nova Integrated Systems എന്നിവയും കപ്പലിന്റെ നിർമ്മാണത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. സംരക്ഷക കവചം എന്നർത്ഥമുള്ള തുശീൽ എന്ന് പേരിട്ടിരിക്കുന്ന കപ്പലിന്റെ മുദ്രാവാക്യം നിർഭയ്, അഭേദ്യ our ബൽശീൽ എന്നതാണ്. കമ്മീഷൻ ചെയ്യുന്നതോടെ I N S Tushil Western Naval കമാൻഡിന് കീഴിലുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാകും. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിസ്കി കപ്പൽശാലയിൽ നിർമ്മിക്കുന്ന മൂന്ന് തൽവാർ ക്ലാസ് കപ്പലുകളും കലിനിൻഗ്രാഡിലെ യന്ത്ര കപ്പൽശാലയിൽ നിർമ്മിച്ച മൂന്ന് ടെക് ക്ലാസ് കപ്പലുകളും നിലവിൽ സൈന്യത്തിന്റെ ഭാഗമാണ്. അതേസമയം നാവികസേനയുടെ ശേഷി കുത്തനെ കൂട്ടാൻ ഫ്രാൻസിൽ നിന്ന് ഇരുപത്തി ആറ് റഫേൽ മറൈൻ ജെറ്റുകളുടെയും മൂന്ന് സ്കോർപിയൻ അന്തർവാഹിനികളുടെയും കൈമാറ്റം അടുത്ത മാസം പൂർത്തിയാക്കുമെന്ന് നാവികസേന മേധാവി വ്യക്തമാക്കിയിരുന്നു. വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിൽ വിന്യസിക്കാൻ റഫേൽ ജെറ്റുകൾ വാങ്ങാൻ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തി ആറ് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡ പ്രകാരമാകും പുതിയ കരാറും. മൂന്ന് സ്കോർപിയൻ അന്തർവാഹിനികൾക്ക് പുറമെ രണ്ട് ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കാനും നേരത്തെ സർക്കാർ അനുമതി നൽകിയിരുന്നു. ആറ് ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനാണ് ലക്ഷ്യം. അറുപത്തിരണ്ട് കപ്പലുകളും ഒരു അന്തർവാഹിനിയും നിർമ്മാണ ഘട്ടത്തിലാണ്. News desk, One Nation Media.